പൊതുവേ നമ്മൾ സ്ത്രീകളൊക്കെ നമ്മുടെ പെൽവിസ് റിലേറ്റഡ് അല്ലെങ്കിൽ യൂട്രസ് റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലയിൻസോ ഇപ്പോൾ ലൂക്കോറിയ പോലെ അല്ലെങ്കിൽ വെള്ളപൊക്ക പോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ആണെങ്കിൽ ഉണ്ടെങ്കിൽ തന്നെ ആരോടും പറയാൻ താല്പര്യം ഉണ്ടാവില്ല ഇനിയിപ്പോൾ അത് ഡോക്ടറുടെ അടുത്ത് പോയി കൺസൾട്ട് ചെയ്താൽ പോലും കറക്റ്റായിട്ട് ആ ഒരു കണ്ടീഷൻ പറയാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ പറയാൻ ബുദ്ധിമുട്ടുള്ള ഒരുപാട് പേരുണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ഇൻഫെക്ഷൻസ് അത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് നമ്മുടെ മൊത്തത്തിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിനെ തന്നെ ബാധിക്കാറുമുണ്ട് അങ്ങനെയുള്ളൊരു കണ്ടീഷനാണ് പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് നമുക്ക് ഇന്ന് പി ഐ ഡി അല്ലെങ്കിൽ ഇൻഫ്ലാമേറ്ററി ഡിസീസിനെ കുറിച്ച് നോക്കാം ഞാൻ ഡോക്ടർ പ്രിയ ക്യുവി ഹെൽത്ത് കെയറിലെ ഹോമിയോപതി ഫിസിഷ്യനാണ് നമ്മുടെ ഈ റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിനെ മൊത്തത്തിൽ ബാധിക്കുന്ന ഒരു ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ഒരു നീർക്കെട്ടാണ് പി ഐ ഡി എന്ന് പറയുന്നത് അത് എങ്ങനെയാണ് ബാധിക്കുന്നത് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത് നമുക്ക് ആദ്യം തന്നെ നോക്കാം നമ്മുടെ സ്ത്രീകളുടെ കേസ് എടുക്കുകയാണെങ്കിൽ യൂട്രസ് യൂട്രസിൻ്റെ രണ്ട് സൈഡിൽ ഒരു ട്യൂബ് പോലെ ഫലോപ്യൻ ട്യൂബുണ്ട് ഫെലോപ്യൻ ട്യൂബിൻ്റെ അറ്റത്തൈഡ് രണ്ട് സൈഡിലും ഓരോരോ ഓവറുകളുണ്ട് ഇനി യൂട്രസിൻ്റെ താഴെയായിട്ട് നമുക്ക് സെർവിക്സ് ഉണ്ട് സെർവിക്സ് കഴിഞ്ഞ് അതിൽ നിന്ന് താഴെയായിട്ട് വജൈന അല്ലെങ്കിൽ യോനി ഭാഗമുണ്ട് അപ്പോൾ ഇങ്ങനെയാണ് നോർമലി ഒരു ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റം ഇരിക്കുന്നത് അപ്പം നമുക്ക് പല കാരണങ്ങൾ കൊണ്ട് ഈ ഒരു പുറത്തുനിന്ന് ഉണ്ടാകുന്ന എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ അല്ലെങ്കിൽ നമ്മുടെ വജൈനിൽ നിന്ന് സർവിക്സിലേക്ക് കയറുന്നു സർവിക്സിൽ നിന്ന് അത് യൂട്രസിലേക്ക് പോകുന്നു അവിടുന്ന് ഫെലോപ്പിയൻ ട്യൂബ് ഫെലോപ്പിയൻ ട്യൂബിൻ്റെ അടുത്തുള്ള ഓവറിങ് ഇവയെല്ലാവരെയും ഒന്ന് കണക്ട് ചെയ്ത് ഇൻഫെക്റ്റഡ് ആവുന്നു ഈ ഒരു കണ്ടീഷനെ നമ്മൾ പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് എന്ന് പറയുന്നു പ്രധാനമായിട്ടും ഈ പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് ഉണ്ടാക്കുന്നത് രണ്ട് ബാക്ടീരിയാസാണ് ക്ലമീഡിയ അല്ല അതുപോലെ തന്നെ ഗൊണേറിയ ഈ ക്ലമീഡിയ എന്ന് പറയുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഈ ഒരു കൂട്ടം ഓർഗാനിസംസ് പുറത്തേക്കൊന്നും വലിയ ലക്ഷണങ്ങൾ കാണിക്കില്ല പക്ഷെ അവർ ഡീപ്ലി ഉള്ളിൽ മുഴുവൻ ഇൻഫെക്ഷൻ ഉണ്ടാക്കിയിട്ടുണ്ടാവും പിന്നീട് ഗൊണേറിയ എന്ന് പറയുന്ന ഒരു കൂട്ടം ഇൻഫെക്റ്റഡ് ഓർഗാനിസം അല്ലെങ്കിൽ ബാക്ടീരിയകളാണ് ഉണ്ടാക്കുന്നത് എപ്പോഴും നമുക്കറിയാം ഒരു അസുഖം ഉണ്ടാവണമെങ്കിൽ അവിടെ ഒരു ഇൻഫെക്ഷൻ ഉണ്ടാവണമെങ്കിൽ അവിടെ ഒരു മൈക്രോ മൈക്രോഓർഗാനിസം വളരണം ഓർഗാനിസം എപ്പോഴും വളരുന്നത് ഒരു വൃത്തിയില്ലാത്ത ഒരു ഏരിയയിലാണ് അൺഹൈജിനിക് ആയിട്ടുള്ള ഒരു ഏരിയയിലാണ് അല്ലെങ്കിൽ അൺഹൈജീനിക്ക് ആയിട്ടുള്ള ഒരു ബോഡിയിലാണ് വളരുക അപ്പോൾ ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൈജീൻ കുറവ് മൂലമായിരിക്കും നമുക്ക് ഇൻഫെക്ഷൻ ഉണ്ടാകുന്നത് രണ്ടാമത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൾട്ടിപ്പിൾ സെക്സ് പാർട്ട്നേഴ്സ് ആയിരിക്കും അപ്പം പല ആൾക്കാർക്കും ചിലപ്പോൾ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം ചിലപ്പം ഒരു പാർട്ട്ണർ എന്ന് പറയുന്നത് ആ ഒരു ഇൻഫെക്ഷൻ കൺട്രോൾ ചെയ്യുന്ന അല്ലെങ്കിൽ കൊണ്ടുപോ നടക്കുന്ന ഒരു ഇൻക്യുബേഷൻ പീരീഡിലായിരിക്കാം അതിൽ നിന്നൊക്കെ നമുക്ക് ഇൻഫെക്ഷൻ വരാം അപ്പം ഇങ്ങനെ നീതി അല്ലാത്ത ഒരു സെക്സ് പാർട്ട്നേഴ്സ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു അസുഖം ഉണ്ടാവാം അപ്പോൾ അതാണ് മറ്റൊരു കാരണം ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് കൂടുതലായിട്ടും ഈ പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസസ് ഉണ്ടാവുന്നത് ഇപ്പം ഈ ഒരു പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ മൊത്തത്തിൽ റീപ്രൊഡക്റ്റീവ് ഓർഗാൻ ഓർഗൻ അല്ലെങ്കിൽ ആ ഒരു റീപ്രൊഡക്ടറി സിസ്റ്റം മൊത്തം ബാധിക്കുകയും മൊത്തത്തിൽ നമ്മൾ ഭയങ്കര ഒരു കോംപ്ലിക്കേഷനിലോട്ട് പോവുകയും അല്ലെങ്കിൽ അവിടെ പെട്ടെന്ന് ഒരു എമർജൻസി ഉണ്ടായിട്ട് ആ ഇൻഫെക്ഷൻ മൊത്തത്തിൽ സ്പ്രെഡ് ചെയ്യുകയും അല്ലെങ്കിൽ ട്യൂബ് പെട്ടെന്ന് ബ്ലോക്കാവുകയും അല്ലെങ്കിൽ ട്യൂബ് പെട്ടെന്ന് പൊട്ടാനൊക്കെ കാരണമാകും നമ്മൾ കേൾക്കുമ്പോൾ ചെറിയൊരു ഇൻഫെക്ഷൻ ആണെങ്കിലും ഇത് പല പല കോംപ്ലിക്കേഷൻസും ഉണ്ടാക്കും അപ്പോൾ ഇത് ഉണ്ടായിക്കഴിഞ്ഞാൽ പല ആൾക്കാരും പറയുന്നത് അടിവയറിന് ഭയങ്കരമായ ഒരു വേദന പല ആൾക്കാർക്കും അതൊരു വലിയ പ്രശ്നമായിട്ട് കൊണ്ടു വേണമെങ്കിൽ അവർ പറയാൻ ബുദ്ധിമുട്ടുള്ളതും ഉണ്ടോ അല്ലെങ്കിൽ മറ്റ് പല കാരണങ്ങളും കാരണങ്ങളുണ്ടോ അപ്പോൾ ഡോക്ടറെടുത്ത് എത്തിയാൽ പോലും അവർ ഡോക്ടറെ മിസ്ലീഡ് ചെയ്യും അവർക്ക് ഇങ്ങനെ ഡിസ്ചാർജ് ഉള്ള കാര്യമോ അല്ലെങ്കിൽ വയർ വേദനയുള്ള കാര്യമൊന്നും പറയില്ല അപ്പോൾ ഡോക്ടർ ഒരു ഡൗട്ട് തോന്നി ഡോക്ടർ ചിലപ്പോൾ സർവീസിൻ്റെ അവിടെയൊക്കെ ഒരു പ്രഷർ ചെയ്ത് കൊടുക്കുമ്പോൾ ഭയങ്കര വേദന കാണിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ ഡോക്ടർ തന്നെ ഇത് ഡൗട്ട് ചെയ്യാം അപ്പം അടിവയർ ഉണ്ട് അതുപോലെ തന്നെ നിങ്ങളുടെ വജേനിയിൽ നിന്നുള്ള ഡിസ്ചാർജ് നിങ്ങൾ ശ്രദ്ധിക്കുക വജേനെ കുറച്ച് ലൂബ്രിക്കേറ്റ് നല്ലൊരു മോയിസ്ചറൈസ് ചെയ്ത് നിർത്താൻ വേണ്ടിയുള്ള ഒരു ഡിസ്ചാർജാണ് ഇതല്ലാതെ തന്നെ വജേയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഡിസ്ചാർജിൽ ഇതിൽ കളർ ഇപ്പോൾ ഗ്രീനിഷ് കളർ അല്ലെങ്കിൽ ബ്ലഡിൻ്റെ ഒരു കളർ വരിക തിക്ക് യെല്ലോ കളർ വരിക ഒരു ബാഡ് സ്മെല്ല് വരിക ഒരു ഡിസ്ചാർജ് ആണ് വരുന്നതെങ്കിൽ അത് നമ്മൾ നോട്ട് ചെയ്ത് വെക്കുക അപ്പം അങ്ങനെ ആ ഒരു ഡിസ്ചാർജിനോടൊപ്പം തന്നെ ഭയങ്കരമായ ചൊറിച്ചിൽ അനുഭവപ്പെടുക ഇങ്ങനത്തെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും അതൊരു സ്വയം ചികിത്സിക്കാതിരിക്കുക മിക്ക ആൾക്കാരും ചെയ്യുന്നത് അവിടെ വേഗം ചൂടുവെള്ളം കൊണ്ട് കഴുകുക അല്ലെങ്കിൽ ഉപ്പിട്ട വെള്ളം കൊണ്ട് കഴുകുക അപ്പോൾ നമ്മൾ ഓർക്കേണ്ടത് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ബാക്ടീരിയാസ് ഈ ഒരു ഏരിയയിൽ ഉണ്ട് കാരണം നമുക്ക് മറ്റ് പല ഇൻഫെക്ഷൻസ് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുക ആ ഒരു ബാക്ടീരിയകൾ നമുക്ക് ഗുണം ചെയ്യുന്ന പല ബാക്ടീരിയകൾ നശിക്കുകയും പകരം ഒരുപാട് ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ബാക്ടീരിയ നമ്മുടെ ശരീരത്തിൽ കയറാനും കാരണമാവും അപ്പോൾ ഇങ്ങനെ നമ്മൾ സ്വയം ഇത് ട്രീറ്റ് ചെയ്യാതെ എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ കാണിക്കുക കറക്റ്റ് ആയിട്ട് ഈ സിംറ്റംസ് ഒക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഡയഗ്നോസ് ചെയ്യാൻ പറ്റും ഡോക്ടറെ എക്സാമിൻ ചെയ്യുമ്പോൾ നമ്മുടെ വജൈനെ ഒക്കെ പ്രഷർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അവർക്ക് ആ ഒരു പെയിൻ ഉണ്ടെങ്കിൽ തന്നെ ഇത് ഡയഗ്നോസിലോട്ട് പോകാൻ പറ്റും അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഡിസ്ചാർജ് കൾച്ചർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഏത് ഓർഗാനിസമാണ് അവിടെ വളരുന്നത് നോക്കിയിട്ട് അങ്ങനെയും ഡയഗ്നോസിലോട്ട് പോകാൻ പറ്റും ഈ അടിവയർ വേദനയോടും ഈ ഡിസ്ചാർജിനോടൊപ്പം തന്നെ നമുക്ക് പിരിച്ച് ഇറഗുലർ ആയിട്ട് വരിക അതോടൊപ്പം തന്നെ ഇടയ്ക്കിടയ്ക്ക് യു ടി ഐ വരിക മൂത്രത്തിൽ പഴുപ്പ് ഇടയ്ക്കിടയ്ക്ക് വരിക മൂത്രം ഒഴിക്കുന്ന സമയത്ത് ഭയങ്കര പൊള്ളലോ അല്ലെങ്കിൽ ബേണിങ് സെൻസേഷൻ തോന്നുന്നു മൂത്രമൊഴിച്ചു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് പോകില്ല വീണ്ടും ഒഴിക്കണം ഒഴിക്കണമെന്നുള്ളൊരു തോന്നലോ ഇതൊക്കെ റെക്കറൻ്റ് ഫ്രീക്വൻ്റ് ആയിട്ട് ഇത് വന്നുകൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു ഡോക്ടറെ തന്നെ കാണണം ഈ ഒരു ഇൻഫെക്ഷനോടൊപ്പം തന്നെ ഭയങ്കരമായിട്ട് വിറയൽ പനിയൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഇൻഫെക്ഷൻ്റെ സ്റ്റേജ് കുറച്ചുകൂടെ ഗ്രേഡ് കൂടി എന്നാണ് അതിൻ്റെ അർത്ഥം അപ്പോൾ ഈ ഒരു കണ്ടീഷൻ നമ്മൾ വേണ്ട രീതിയിൽ ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ ഇത് പല കോംപ്ലിക്കേഷൻസ് ഉണ്ടാകും ഒന്നാമതായിട്ട് ഉണ്ടാവുന്നത് തന്നെ ഇൻഫെർട്ടിലിറ്റി അല്ലെങ്കിൽ വന്ധ്യത അപ്പോൾ റീപ്രഡക്ഷൻ കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് സ്റ്റോപ്പായിപ്പോ പിന്നെ നമുക്കൊരു ഇൻഫെർട്ടിലിറ്റി കേസിലോട് പോലെ ട്രീറ്റ് ചെയ്യേണ്ടി വരും അപ്പം അങ്ങനെയാണ് ഒന്നാമത് വീണ്ടും ഒരു കുഞ്ഞുണ്ടാവുക അങ്ങനത്തെ ഒരു സ്റ്റേജ് ഒക്കെ അവർക്ക് ബുദ്ധിമുട്ടാവും രണ്ടാമതായിട്ട് നോക്കുകയാണെങ്കിൽ എക്ടോപിക് പ്രഗ്നൻസിയാണ് എക്ടോപിക് പ്രഗ്നൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫലോപ്പിയൻ ട്യൂബിലോ അല്ലെങ്കിൽ മറ്റു പല യൂട്രസിലായിരിക്കില്ല മറ്റ് പല ഏരിയയിലും നമുക്ക് ഒരു പ്രെഗ്നൻസി നടന്നു പോകാം അപ്പോൾ അങ്ങനെ ഒരു കേസിൽ നമ്മൾ അത് അറിയാതെ പോകുകയാണെങ്കിൽ അത് ഫലോപ്പിയൻ ട്യൂബൊക്കെ ബ്രേക്ക് ചെയ്യാം അപ്പോൾ ഇന്റേണൽ ബ്ലീഡിങ്ങിന് കാരണമാകും അല്ലെങ്കിൽ ഈ ഫലോപ്പിയൻ ട്യൂബൊക്കെ ബ്രേക്ക് ചെയ്ത് വീണ്ടും ഒരു കൺസീവ് ആവാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും അപ്പം അങ്ങനെയും വരാം മൂന്നാമതായിട്ട് ക്രോണിക്കായിട്ടൊരു പെൽവിക് പെയിനിലോട്ട് പോകാം ക്രോണിക് പെയി ലിക് പെയിൻ എന്ന് പറയുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ആ ഒരു അടിവയർ വേദനയൊക്കെയായിട്ട് കൂടെ നടക്കേണ്ടി വരും ഇനി നാലാമതായിട്ട് യൂട്രസിൽ ക്യാൻസർ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് അപ്പോൾ ഈ പറഞ്ഞ കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചുകൂടി സീരിയസ് ആയിട്ട് കാണേണ്ട ഒരു കണ്ടീഷനാണ് പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ബുദ്ധിമുട്ടുള്ള അടിവര വേദനയോ ഫ്രീക്വൻ്റായിട്ടുള്ള മൊത്തത്തിൽ പഴുപ്പോ അല്ലെങ്കിൽ ഡിസ്ചാർജ് ഒക്കെ കാണുകയാണെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ കാണും ഡോക്ടറെടുത്ത് പോവുക അപ്പോൾ ഡോക്ടറെ എക്സാമിനേഷൻ കഴിഞ്ഞുകഴിഞ്ഞാൽ ബ്ലഡ് ടെസ്റ്റും ബാക്കി ഡയഗ്നോസിസിനൊക്കെ മുൻപായിട്ട് തന്നെ സ്കാനും ലാപ്രോസ്കോപ്പിയും ഒക്കെ ചെയ്യും ഒരു ഡയഗ്നോസിസ് ഉണ്ടാവും ഡയഗ്നോസിസ് കഴിഞ്ഞ് നമ്മൾ അതിന് ട്രീറ്റ്മെന്റിലോട്ട് പോവുക അപ്പോൾ ട്രീറ്റ്മെന്റിലോട്ട് പോകുന്ന സമയത്ത് ഒരു മെഡിസിൻ മാനേജ്മെന്റിനേക്കാൾ ഏറ്റവും ഉപരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ വേണം ഉറപ്പ് വരുത്തും അപ്പോൾ ഹൈജീൻ്റെ ഭാഗമായിട്ട് ഏറ്റവും ആദ്യം എന്ന് പറഞ്ഞാൽ ആ വജേനൽ ഏരിയ ക്ലീനാക്കി വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം അപ്പം ഒരുപാട് സോപ്പോ അല്ലെങ്കിൽ വജേനൽ വാഷ്റൂളോ ഫ്രീക്വൻ്റായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അത് ആദ്യം തന്നെ സ്റ്റോപ്പ് ചെയ്യുക അപ്പം ഇത് ഫ്രീക്വൻ്റ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ഏരിയയിൽ വജേനേൻ്റെ ഏരിയയിൽ ഉണ്ടാകുന്ന ഗുണകരമായിട്ടുള്ള ബാക്ടീരിയകൾ പലരും ചത്തുപോകും അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വീണ്ടും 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 ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള ചാൻസ് കൂടിക്കൊണ്ടേയിരിക്കും അപ്പോൾ ഏറ്റവും ആദ്യം ഇങ്ങനത്തെ ഒരു വാഷ് വജനൽ വാഷോ സോപ്പൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതിന്റെ ഉപയോഗം കഴിവതും കുറയ്ക്കും പകരം നമ്മൾ നോർമൽ വാട്ടർ വെച്ചിട്ടുണ്ടെങ്കിൽ കഴുകാൻ വേണ്ടി ശ്രദ്ധിക്കുക കഴുകിയ ശേഷം ആ വജനൽ ഏരിയ എപ്പോഴും ക്ലീൻ ആക്കി ഡ്രൈ ആക്കി വെക്കാൻ വേണ്ടി നോക്കും പിന്നെ നമ്മുടെ അടിവസ്ത്രങ്ങളൊക്കെ ആണെങ്കിൽ വീരത്തിട്ട് നല്ലപോലെ ഉണക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അതുപോലെ തന്നെ ഫംഗസോ അല്ലെങ്കിൽ മറ്റു പല ഇൻഫെക്ഷൻസും ഇല്ല എന്നും ഉറപ്പുവരുത്തുക ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൾട്ടിപ്പിൾ ഒക്കെ ആണെങ്കിൽ അത് മറ്റ് പല ഇൻഫെക്ഷൻസ് ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലായതുകൊണ്ട് അത് ആദ്യം തന്നെ സ്റ്റോപ്പ് ചെയ്യുക അതിനോടൊപ്പം തന്നെ ഇപ്പോൾ പെൺകുട്ടികളുടെ കേസ് എടുക്കുകയാണെങ്കിൽ പീരീഡ്സിൻ്റെ സമയത്ത് പാഡോ അല്ലെങ്കിൽ മറ്റ് പല ടാമ്പൂൺസോ മെൻസ്ട്രൽ കപ്പോ ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ അത് ഹൈജീൻ ആണെന്ന് ഉറപ്പ് ഉറപ്പുവരുത്തുക ഒരു ഫോർ ടു ഫൈവ് അവേഴ്സ് കൊടുമ്പോൾ മെൻസ്ട്രൽ പാഡ്സ് മാറ്റാൻ വേണ്ടി ശ്രദ്ധിക്കുക ഈ ഒരു ഹൈജീനോട് കീപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന ഇൻഫെക്ഷൻസ് ഒക്കെ ഒരു പരിധി വരെ കുറയ്ക്കാൻ പറ്റും അതിനോടൊപ്പം തന്നെ കൃത്യമായിട്ട് നല്ല ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ധാരാളം വെള്ളം കുടിക്കാം നമുക്ക് നമ്മുടെ ശരീരഭാരത്തിന് വേണ്ട വെള്ളം കുടിക്കുക നല്ല ഹെൽത്തി ആയിട്ട് വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ കഴിക്കാം മധുരത്തിൻ്റെ ഉപയോഗം കഴിവതും കുറയ്ക്കുക മധുരം കൂടുതലായി കഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഇൻഫെക്ഷൻ കൂടി ഉള്ള ആളാണെങ്കിൽ വീണ്ടും ഇൻഫെക്ഷൻസ് ഒക്കെ കൂടാനുള്ള കാരണമാവും പിന്നെ ഡയബറ്റിസ് ഉള്ളവർക്ക് ഇങ്ങനത്തെ ഒരു ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ അവരറിയാതെ തന്നെ ആ ഇൻഫെക്ഷൻ ഡെവലപ്പ് ചെയ്ത് അവർ ഓൾ ബോഡി തന്നെ എഫക്ട് ചെയ്യാൻ കാരണമാകും അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നവരെ നന്ദി